നാൽപ്പത് മിനിറ്റിൽ കൂടുതൽ തുടർച്ചയായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ശീലമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തേത് I strain ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഫോണിലെ നീല വെളിച്ചം കണ്ണുകൾക്ക് കഠിനമായ ആയാസം നൽകുന്നു. തന്മൂലം കണ്ണിന് വരൾച്ച, കാഴ്ചമങ്ങൽ, കണ്ണുവേദന തുടങ്ങിയ ഡിജിറ്റൽ I strain പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് ഉറക്കക്കുറവിനുള്ള സാധ്യതയാണ്. രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി ഫോൺ ഉപയോഗിക്കുന്നത് തലച്ചോറിൽ ഉറക്കത്തെ സഹായിക്കുന്ന മെലാട്ടോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു. തന്മൂലം ഉറക്കം കുറയാനും ഉറക്കത്തിന്റെ ഗുണമേന്മ കുറയാനും സാധ്യതയുണ്ട്. മൂന്നാമത്തേത് കഴുത്തിനും നടുവിനും വേദനയുണ്ടാകുന്നു എന്നുള്ളതാണ്. ഫോൺ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നേരം കഴുത്ത് കുനിച്ചു പിടിക്കുന്നത് കഴുത്തിലെയും നടുവിലെയും പേശികൾക്ക് അമിതമായ സമ്മർദ്ദം നൽകുന്നു. ഇത് ടെക്സ്റ്റ് നെക്ക് പോലെയുള്ള വേദനകൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നു. നാലാമത്തേത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം മറ്റ് ആളുകളുമായി നിരന്തരം താരതമ്യം ചെയ്യാനും ഒറ്റപ്പെടൽ തോന്നാനും വിഷാദം, ആങ്സൈറ്റി തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അഞ്ചാമത്തേത് ശാരീരിക പ്രവർത്തനക്കുറവുണ്ടാകുന്നു എന്നുള്ളതാണ്. ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ ആളുകൾ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ നിന്നും വ്യായാമങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു. ഇത് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കൂടാനുള്ള കാരണമാകുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ നാൽപ്പത് മിനിറ്റ് കൂടുമ്പോഴും സ്ക്രീനിൽ നിന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും ബ്രേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക.